ഒക്കെ കൊണ്ട് നമ്മളൊക്കെ ആട്ടോ ഡ്രൈവറാണ്. അവരൊക്കെ വണ്ടി ഇരുന്നിട്ട് ഓരോ എന്നും സങ്കടം പറയാനുള്ള ആൾക്കാർക്ക് ഇത് ആരടുത്ത് പറയുന്നു?
മൂന്നര വർഷത്തിൽ കൂടുതലായെന്ന് പറഞ്ഞാൽ മൂന്നര വർഷം കഴിഞ്ഞു.
കഴിഞ്ഞു.
ആ,
എന്നിട്ട് ഈ അവസ്ഥയാണ് ഇപ്പോഴും.
ഇപ്പോഴും ഈ അവസ്ഥ തന്നെയാണ്. വികസനം വികസനം എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഇവിടുത്തെ
വികസിപ്പിക്കുന്ന എവിടെയാണ് വികസിപ്പിക്കുന്നത്?
എന്താണെന്ന് അറിയാൻ വയ്യ. ഇനി സർക്കാർ ഇനി ഇവർക്ക് ഈ റോഡ് പണിയുന്നവർക്ക് പൈസ കൊടുക്കുന്നില്ലേ, അതിനെക്കുറിച്ചൊന്നും നമുക്കറിയില്ല. എത്രയും പെട്ടെന്ന് റെഡിയാക്കി തരണം. ഇവിടെ ആൾക്കാർ ഡെയിലി പെണ്ണുങ്ങൾ കൂടുതലും ലേഡീസുകൾ തന്നെ ഇവിടെ വന്ന് വീഴുന്നത്.
അതുവരെ ഇവിടെ എത്ര ബൈക്കെന്നറിയാം ഡെയിലി വീഴണത്. ആട്ടോ ഇവിടെ എത്ര എണ്ണം ഇവിടെ വന്ന് മറിഞ്ഞ് എത്ര വണ്ടിയുടെ അടി ഇടിച്ചിട്ട് വലിയ കാറിൻ്റെ ഈ കാറിൻ്റെ ഒക്കെ ഉണ്ടല്ലോ അടി ഇടിച്ച് പാവങ്ങൾ ഇവിടെ നിന്ന് അവസാനം വണ്ടി തള്ളിക്കൊണ്ടാണ് പോകേണ്ടി.
നമസ്കാരം. മറുനാടൻ മലയാളി ഇപ്പോൾ നിൽക്കുന്നത് ആലങ്കോട് മീരാങ്കടവ് റോഡിലാണ്. ഏകദേശം മൂന്നര വർഷത്തോളമായി ഈ റോഡ് കുത്തിക്കുഴിച്ചിട്ടിട്ട് പണി തുടങ്ങിയിട്ട്. ഇപ്പോൾ ഈ പതിയെ പണിയൊക്കെ കുറച്ച് ഭാഗം വരെ ചെയ്തു, പിന്നെ വിട്ടു, വീണ്ടും കുറച്ച് ഭാഗം ചെയ്തു വിട്ടു. ഇനിയിപ്പോൾ ഈ മഴക്കാലം കഴിഞ്ഞാൽ മാത്രമേ ടാർ ചെയ്യാൻ കഴിയൂ. അത് കാരണം ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം ചില്ലറയെന്നുമല്ല. നമുക്ക് നാട്ടുകാരോട് തന്നെ ചോദിക്കാം. ചേട്ടാ, ഈ മൂന്നര വർഷത്തിൽ കൂടുതലല്ലേ ചേട്ടാ, മൂന്നര നാല് വർഷത്തോളം ആയില്ലേ റോഡൊക്കെ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്?
ആ, നാല് ലക്ഷത്തിൽ കൂടുതലേ.
ഏ എത്ര കഷ്ടപ്പെട്ട ആൾക്കാർ സഞ്ചരിക്കുന്നത്.
ആ ആ ഒരുപാട് കഷ്ടപ്പെടാറുണ്ട്.
നിങ്ങൾ പരാതി ഒന്നും കൊടുക്കാറില്ലേ?
അല്ല, ഞങ്ങൾ കടലിൽ പോകുന്ന ആൾക്കാർ തന്നെ. ഇന്നലെയും പോയിട്ട് തിരിച്ചു വന്ന്.
കടലാകുമ്പോൾ കിട്ടണമെന്നില്ലല്ലോ, അങ്ങ് വണ്ടി വെള്ളം.
ഇല്ലല്ലേ, അവിടെ മൊത്തം മണ്ണ് നിറഞ്ഞ് ഇങ്ങനെ കിടക്കുകയാണ്.
അല്ല, ഈ റോഡിൻ്റെ അവസ്ഥ നിങ്ങൾ ഇവിടുത്തെ നാട്ടുകാരല്ലേ?
ആ, ഇവിടെ മൊത്തം വെള്ളക്കെട്ട് തന്നെ. ഇപ്പോഴാണ് ഇങ്ങനെ ഓട ഇപ്പം ശരിയാക്കിയത് കൊണ്ട് നല്ലോണം കിടക്കുന്നു. പക്ഷേ എന്ത്, ആ ആ ഒട്ടും വാ പല വാഹനങ്ങളും ഇല്ലല്ല, വാഹനങ്ങൾ
ഇന്നലെ നമ്മൾ വന്നിട്ട് പോലും മഴയത്ത് നമുക്ക് പോകാൻ പറ്റിയില്ല, വെള്ളക്കെട്ടായിരുന്നു. ഇവിടെ ബൈക്ക് ഓടിച്ച് പോകാൻ പറ്റിയില്ല.
ബൈക്കല്ല, ഒരു വണ്ടിയും പോകില്ല.
മിക്കതും മറിയുന്നുണ്ട്.
ആൾക്കാരൊക്കെ പോണ വലിയ ബുദ്ധിമുട്ടാണ്.
ആ
കാര്യം റോഡ് മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കെട്ടി കിടക്കും. വയസ്സായ അമ്മച്ചിമാരെയും ഒക്കെ കൊണ്ട് നമ്മളൊക്കെ ആട്ടോ ഡ്രൈവറാണ്. അവരൊക്കെ വണ്ടി ഇരുന്നിട്ട് ഓരോ എന്നും സങ്കടം പറയാനുള്ള ആൾക്കാർക്ക് ഇത് ആരടുത്ത് പറയുന്നു?
മെമ്പറും എം എൽ എ തിരിഞ്ഞു നോക്കാറില്ലേ ഇങ്ങോട്ടൊന്നും?
തിരിഞ്ഞു നോക്കാതെ.
കാരണം ഇതൊരു പദ്ധതിയാണ്. അതായത് ആലങ്കോട് ഈ പറയുന്ന ജംഗ്ഷൻ വരെയുള്ള ഒരു പദ്ധതിയാണ്. ഈ പദ്ധതി തുടങ്ങിയിട്ട് മൂന്നര വർഷത്തിൽ കൂടുതലായി. ഇതുവരെ പണി പൂർത്തിയായിട്ടില്ല എന്നുള്ള സങ്കടകരമായ വസ്തുതയാണ്. കാരണം ഇനി അങ്ങോട്ട് പണിയാൻ പറ്റത്തില്ല, മഴക്കാലമാണ്. ഇനി മഴ കഴിഞ്ഞിട്ടേ പണിയാൻ പറ്റുള്ളൂ.
മഴക്കാലമായിട്ട് അത് ആ അത്
അതുവരെ ആരാ സഹിക്കേണ്ടത്? നമ്മുടെ ജനങ്ങൾ അല്ലേ?
ജനങ്ങൾ ജനങ്ങൾ തന്നെ സഹിക്കണം. കാര്യം ഈ ഇലക്ഷനൊക്കെ വരുമ്പോഴേക്കും കുറെ പ്രകടനങ്ങൾ ഇങ്ങനെ കാണിക്കും. പക്ഷേ ഇത് കഴിഞ്ഞ് വരുമ്പോഴേ ആൾക്കാരെ കാണത്തില്ല. ഇപ്പോഴ് ഏകദേശം ഒരു രണ്ട് വർഷത്തിൽ കൂടുതലായി ഞങ്ങൾ യാത്ര ചെയ്യാൻ തുടങ്ങി. ഇത്രയും റോഡൊക്കെ പൊളിഞ്ഞൊക്കെ കിടക്കുകയാണ്.
ഇതാണ് ഈ റോഡിൻ്റെ അവസ്ഥ. മൂന്ന് മൂന്നര വർഷമായി, മൂന്നര വർഷത്തിലേറെയായി പണിതുകൊണ്ടിരിക്കുന്നൊരു റോഡാണിത്. മൂന്നര വർഷത്തിലേറെയായി ഒരു ജനത മൊത്തം അനുഭവിക്കുന്ന കാഴ്ചയാണ്.
ഒരു പദ്ധതിയൊക്കെ പൂർത്തിയാക്കാൻ ഇത്രയും സമയമെടുക്കും എന്ന് പറയുന്നത് ലോകത്ത് ഒരിടത്തും കേൾക്കാൻ പറ്റുന്ന സംഗതിയാണ്. ഇത്രയും മോശ അവസ്ഥയിൽ, അതായത് ഇതിനു വേണ്ടിയുള്ള ഫണ്ടൊക്കെ അനുവദിച്ചിട്ട് കിട്ടാത്തതാണോ ബില്ല് മാറാകാത്തതാണോ ഒന്നും അറിയാൻ വയ്യ. എങ്കിൽ പോലും ഈ ജനങ്ങൾ ഇത്രയും കാലമായി ഇത് അനുഭവിക്കുന്നു. ചില സമയങ്ങളിൽ സ്കൂൾ ഒക്കെ സ്കൂൾ സമയങ്ങളിലൊക്കെ ഭയങ്കര ബ്ലോക്കാണ്. നിങ്ങൾക്ക് പരാതിയൊന്നുമില്ലേ?
ഓ, കുറേ കാലമായി പരാതിയുണ്ട്.
കാരണം ഇന്നലെ ഞങ്ങൾ വന്നിട്ട് ഈ വഴി വന്നിട്ട് തിരിച്ചു പോകേണ്ടി വന്നു വെള്ളക്കെട്ട് കാരണം.
ആഹാ ആ
കാരണം ഇത് ഒരു വർഷമോ രണ്ട് വർഷമോ മൂന്ന് വർഷമോ അല്ല, അതിൽ കൂടുതലായി ഇങ്ങനെ നടന്നു തുടങ്ങിയിട്ട്.
അത് ശരിയാക്കാൻ ആരോടാ പറയണത്?
ഒരു പരാതി പറയാറില്ല ആരുടെ മെമ്പറുടെ ഒന്നും പറയാറില്ലേ?
ഓ, മെമ്പറോടെ പറഞ്ഞാൽ അവരെന്താ ചെയ്യുന്നത്?
പലയിടത്തും ഈ ഓടയുടെ പണിയൊന്നും പൂർത്തിയായിട്ടില്ല. ഈ പൂർത്തിയായ ഓടയുടെ പണിയൊക്കെയാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് മുന്നിൽ കാണിക്കുന്നത്. കാരണം ഭാഗ്യം കൊണ്ടായിരിക്കണം ആരും ഈ കുഴിക്കകത്തേക്കൊന്നും വീണ് പോയി കാലൊന്നും ഒടിയാത്ത അത്ര ഗതികേടാണ് അവസ്ഥ. കാരണം ഒരുപാട് ഒരുപാട് പരാതി കേട്ടതിന് ശേഷമാണ് ഞങ്ങളിപ്പോൾ ഈ വാർത്ത ചെയ്യുന്നത്. വളരെ വളരെ പരിതാപകരമാണ്. മൂന്ന് മൂന്നര വർഷമായി ഒരു കൂട്ടം നാട്ടുകാർ പ്രധാനപ്പെട്ട ജംഗ്ഷൻ ഒന്നും തന്നെ പ്രധാനപ്പെട്ട ജംഗ്ഷൻ ഒന്നും തന്നെ പണിതിട്ടില്ല. ഇടയ്ക്കും മുറയ്ക്കുമുള്ള റോഡുകളൊക്കെ കുറച്ച് ശരിയാക്കിയതിന് ശേഷം പ്രധാനപ്പെട്ട ജംഗ്ഷൻ എല്ലാം വിട്ടിട്ടുണ്ട്. ഈ പറയുന്ന മണനാക്കായാലും ഈ കടക്കാവൂർ ജംഗ്ഷൻ ആയാലും എവിടെ ആയാലും ഇന്നലെയൊക്കെ ഞങ്ങൾ വന്ന വഴിക്ക് ഈ പറയുമ്പോൾ വെള്ളക്കെട്ട് കാരണം വണ്ടിയൊക്കെ തിരിച്ചു വിടേണ്ടി വന്നു, വേറെ വഴിക്കൊക്കെ പോകേണ്ടി വന്നു. കാരണം ഇപ്പോൾ ഞങ്ങൾ വന്ന മഴ എത്തി കുറവുണ്ട്, അതുകൊണ്ടാണ് ഇപ്പം വെള്ളം അധികം ഇല്ലാത്ത. അല്ലെങ്കിൽ ഇവിടെ മൊത്തം വെള്ളക്കെട്ടാണ്, ആ അവസ്ഥയാണ്. ആർക്കും ടൂ വീലറിന്ന് ഓടിച്ച് പോകാനോ നടന്നു പോകാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്.
ശരിയാണ്.
ശരിയാണ്.
ആ ആ
കല്ലടിച്ചു തലയിൽ, തലേ കല്ലടിച്ചു.
തലയിൽ കല്ലടിച്ച് കാലിലൊക്കെ അടിച്ച് അതിനുശേഷമാണ് ഇവിടെ ഇത് അവരുകൊണ്ട് മെറ്റലിട്ട് നിരത്തുന്നു.
ആ ആ
ഇപ്പം മെറ്റലിട്ട് മെയിൻ്റനൻസ് ചെയ്ത് വെച്ചേക്കാണ്. വലിയ ബുദ്ധിമുട്ടാണ് ജനത്തിന് പോകാനും വണ്ടിക്ക് പോകാനും കാൽനടക്കാർക്കും മറ്റുള്ള എല്ലാവർക്കും ഇതുകൊണ്ട് ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുകയാണ്.
ഇത് മൂന്നര വർഷത്തിൽ കൂടുതലായില്ലേ?
മൂന്നര വർഷത്തിൽ കൂടുതലായെന്ന് പറഞ്ഞാൽ മൂന്നര വർഷം കഴിഞ്ഞു.
കഴിഞ്ഞു.
ആ
എന്നിട്ട് ഈ അവസ്ഥയാണ് ഇപ്പോഴും.
ഇപ്പോഴും ഈ അവസ്ഥ തന്നെയാണ്. വികസനം വികസനം എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഇവിടുത്തെ
വികസിപ്പിക്കുന്ന എവിടെയാണ് വികസിപ്പിക്കുന്നത്? ജനത്തിന് ഇത്രയും ബുദ്ധിമുട്ടിക്കുന്നതാണ് വികസിപ്പിക്കുന്നത്. അപ്പോൾ ജനത്തിന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് കാൽനട യാത്ര, പിന്നെ ബസ് സൗകര്യങ്ങൾ, രോഗിയൊക്കെ കയറാനോ എടുക്കാനോ പറ്റില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് എന്താണ് നമ്മളെ സർക്കാർ ചെയ്യുന്നതെന്ന് ഒരു കാരണവശാലും ഒരു പിടിയില്ല.
അത്ര ഗതികേടാണ്.
അത്ര ഗതികേടാണ്. ഇതാരാണിത് കോൺട്രാക്ട് എടുത്തിരിക്കണമെന്ന് വെച്ചാൽ വലിയ ബിനാമികളാണ് എടുത്തിരിക്കുന്നത്.
ആ റിവൈവ് എന്നൊരു കമ്പനിയാണ് എടുത്തേക്കുന്നത്.
ആ ആ കമ്പനി ആ കമ്പനിക്ക് ഇനിയിപ്പോൾ സർക്കാർ പൈസ അനുവദിച്ചിട്ടില്ലേ, ചെക്ക് മാറിയിട്ടില്ലേ, ബില്ല് മാറിയിട്ടില്ലേ എന്ന് ഒരു പിടുത്തമില്ല. എന്ന് പറഞ്ഞാൽ കുറച്ച് പണി ഇവിടെ ചെയ്യും, കുറച്ച് പണി മീരാങ്കടവ് പാലം വരെയാണ് ഇവിടുത്തെ
വീരങ്കട പോലെ, ആലങ്കോട് വീരങ്കട പോലെ.
ആലങ്കോട് തൊട്ട് മീരാങ്കടവ് പാലം വരെ.
ഇതിപ്പോ ഇടയ്ക്കിടയ്ക്ക് പണിതേക്കാണ്, ഇടയ്ക്ക് നിർത്തിയേക്കുന്നു
ആ ഇടയ്ക്ക് നിർത്തും, പിന്നെ ഇടയ്ക്ക് വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇതിപ്പോൾ നമ്മൾ തന്നെ കുറച്ച് ഞാൻ പരാതിപ്പെട്ടിട്ടാണ് ഈ മെറ്റൽ ഇങ്ങനെ കൊണ്ട് നിരത്തിയത്. കാര്യം വെള്ളക്കെട്ട് വരുമ്പോഴത്തേക്ക് ഈ സ്കൂട്ടർ ടൂ വീലറൊക്കെ അതിനകത്ത് വീഴാറുണ്ട്. അപ്പോൾ ഒരുപാട് അപകടങ്ങൾ സംഭവിക്കും. അത് സംഭവിക്കാതിരിക്കാനായിട്ട് ഞാൻ അവരോട് പറഞ്ഞു. ആ ഇതിൻ്റെ വർക്ക് ചെയ്യുന്ന ജെ സി ബിക്കാരോട് പറഞ്ഞാണ് ഇത് നിർത്തിച്ചത്, മെറ്റലിട്ടത്.
മറ്റിലിട്ടതിപ്പോ. അതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെങ്കിലും പോകുന്നു
ഇങ്ങനെയെങ്കിലും പോകുന്നു. ഇന്ന് മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ.
മറ്റിലിട്ടിട്ട്.
ആ
ശരി ചേട്ടാ. ചേട്ടാ, ഇതിപ്പോ മൂന്നര വർഷത്തിൽ കൂടുതലായില്ലേ?
മൂന്നര വർഷത്തിൽ കൂടുതലായി ഇത് ആയി.
ഏ ഇപ്പൊ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്
വളരെ വളരെ ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇതിപ്പോഴാണ് ഈ രണ്ട് ദിവസം മുന്നേ ഇവിടെ ആൾക്കാർ ഞങ്ങൾ ആട്ടോക്കാരെല്ലാം കൂടെ പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് ഈ മെറ്റിൽ കൊണ്ടിട്ടത്. അതുവരെ ഇവിടെ എത്ര ബൈക്കെന്നറിയാം ഡെയിലി വീഴണത്. ആട്ടോ ഇവിടെ എത്ര എണ്ണം ഇവിടെ വന്ന് മറിഞ്ഞ് എത്ര വണ്ടിയുടെ അടി ഇടിച്ചിട്ട് വലിയ കാറിൻ്റെ ഈ കാറിൻ്റെ ഒക്കെ ഉണ്ടല്ലോ അടി ഇടിച്ച് പാവങ്ങൾ ഇവിടെ നിന്ന് അവസാനം വണ്ടി തള്ളിക്കൊണ്ടാണ് പോകേണ്ടി വരുന്നത്. ആ അവസ്ഥയിലാണ് ഈ റോഡ് ഇത്രയും സ്ഥലം, ഈ ഇത്രയും സ്ഥലം മാത്രം എന്താ ഇങ്ങനെ മാറ്റിയിട്ടേക്കണവർ?
ഇത് മാത്രമല്ല, അങ്ങോട്ട് അവിടെ നിന്ന് വരുമ്പോഴത്തേക്ക് വെള്ളക്കെട്ട്, നമ്മൾ ഇന്നലെ അങ്ങോട്ട് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ആ വെള്ളക്കെട്ടുണ്ട് തിരിച്ച് ചിറയൻകീഴ് വഴിയൊക്കെ പോകേണ്ടി വന്നു.
അപ്പുറത്തുമുണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് അത് മൊത്തം കറക്കമാണ്. അതേ കണക്ക് തന്നെ ഇവിടെ നിന്ന് ഈ ചെറിയ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ ആ കടക്കാവൂർ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. അഞ്ച് കിലോമീറ്റർ പോണ റോഡ് മൊത്തം മോശമാണ്. വണ്ടികളൊന്നും ഓടാൻ പറ്റുന്നില്ല. വണ്ടികളൊക്കെ എന്നും വർക്ക്ഷോപ്പായി ഇപ്പോൾ. ഒന്നാമത് ഓട്ടം ഇല്ലാത്ത കാലമാണ്, അതിൻ്റെ കൂടെ വർക്ക്ഷോപ്പും കാര്യങ്ങളും. ഇവിടെ ഇത് ആട്ടോ സ്റ്റാൻഡാണ് ഇവിടെ പറഞ്ഞ മനസ്സിലായി. അപ്പം ഞങ്ങൾ ഇത്രയും പേരുണ്ട് ഈ ഇവിടെ ഇത്രയും സ്ഥലം എത്ര പേരെടുത്ത് വിളിച്ച് പറഞ്ഞെന്നറിയാം. ഞങ്ങൾ പലരോടും പറഞ്ഞു ഇത് കണക്ക് ഇതൊന്ന് റെഡിയാക്കി തരണമെന്ന്. ആ ആ അങ്ങനത്തെ ഒരു കമ്പനിയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് റിവൈവ് എന്ന കമ്പനി
പക്ഷേ എന്താണെന്നറിയില്ല, ഇത് ഈ അവസ്ഥയിലാണ് ഇപ്പോൾ ഈ റോഡുള്ളത്. ഇതെന്തെങ്കിലും ആരെങ്കിലുമൊക്കെ കൂടി ചെയ്തു തന്നാൽ വലിയ ഉപകാരമായി.
പ്രേക്ഷകർക്ക് അറിയാൻ പാടില്ലാത്തൊരു വസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജംഗ്ഷനിൽ ടണൽ കൊടുത്ത് നിന്നൊരു വലിയൊരു ആൽമരം ഉണ്ടായിരുന്നു. ഈ ആദ്യം ഈ ആൽമരം മുറിക്കാനായിരുന്നു ധൃതി. ഈ റോഡ് പണി തുടങ്ങും മുന്നേ തന്നെ ആൽമരം അങ്ങ് മുറിച്ചു. പക്ഷേ ആൽമരം മുറിച്ചിട്ട് ഇത്രയും കാലമായിട്ട് പോലും ഈ റോഡിന്റെ പണി ഇങ്ങനെ ഇഴഞ്ഞിഴ നീങ്ങാണ്. നീങ്ങാന്ന് പറഞ്ഞാൽ ഇപ്പൊ ജൂൺ മാസമായി, ഇനിയിപ്പോ എന്തായാലും മഴക്കാലം കഴിഞ്ഞാൽ മാത്രമേ ഈ ടാർ ചെയ്യുന്ന പണി തുടങ്ങാൻ പറ്റൂ. കാരണം വെള്ളത്തിൽ ഒരിക്കലും ടാർ ചെയ്യാൻ പറ്റില്ല. ഈ ജനങ്ങളുടെ ബുദ്ധിമുട്ട് സഹിക്കാൻ പറ്റാതെയാണ് ജനങ്ങൾ ഞങ്ങളെ വിളിച്ചത്. ചേട്ടാ, പിന്നെ ഇതല്ലേ അവസ്ഥ? ആ ആ ആൽമരം മുറിക്കാൻ കാണിച്ച ധൃതി എന്തുകൊണ്ട് ഈ റോഡ് പണിക്ക് കാണിക്കുന്നില്ല?
ആല് ഇപ്പം പോയതിൻ്റെ വിഷമം ഇപ്പം എല്ലാ പേരും അറിയുന്നുണ്ട്. ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ റോഡിൻ്റെ വികസനമല്ലേ എന്ന് വിചാരിച്ചിട്ട് ആ റോഡ് ഒരു വികസനവും വന്നില്ല. പഴയതിനെക്കാട്ടി ദുരിതത്തിലാണ് ഇപ്പോഴ്.
പണിത് പണിത് കൊച്ചിനെ എല്ലാം ഉണ്ടാക്കിയല്ലേ?
ഇല്ലാതാക്കി ആ വെട്ടിക്കളച്ചിട്ടാണ് രണ്ട് ദിവസം മുമ്പാണ് ഈ മെറ്റലൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ ഇട്ടത്. എന്താണെന്ന് അറിയാൻ വയ്യ. ഇനി സർക്കാർ ഇനി അവർക്ക് ഈ റോഡ് പണിയുന്നവർക്ക് പൈസ കൊടുക്കുന്നില്ലേ, അതിനെക്കുറിച്ചൊന്നും നമുക്കറിയില്ല. എത്രയും പെട്ടെന്ന് റെഡിയാക്കി തരണം. ഇവിടെ ആൾക്കാർ ഡെയിലി പെണ്ണുങ്ങൾ കൂടുതലും ലേഡീസുകൾ തന്നെ ഇവിടെ വന്ന് വീഴുന്നത്. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയിലാണ്.
അല്ല, ഇവിടെ ഇവിടെയാണെങ്കിൽ അത്യാവശ്യം വണ്ടി ഓടിച്ച് പോകാനുള്ള അവസ്ഥ എങ്ങനെയുണ്ട്? ഞങ്ങൾ ഇന്നലെ ഒരു വർക്ക് കഴിഞ്ഞ് വരുന്ന സമയത്ത് ആ നിലയ്ക്ക് നില ആ ഭാഗത്ത് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ വയ്യ.
ആ മീരാങ്കടവ് പറ്റുന്നില്ല.
കാരണം ഒരു ഒരു ആറ് നീന്തി കടക്കും പോലെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു പോയി.
കടയ്ക്ക് ഒരു റോഡ്
നമ്മൾ വേറെ റൂട്ടിലേക്ക് നമ്മൾ പോകേണ്ടി വന്നു.
തന്നെ
ഇതാണ് അവസ്ഥ.
തന്നെ
നിങ്ങൾ ജനങ്ങളെ കൂട്ടായ്മയൊന്നും പ്രതിഷേധിച്ചൊന്നുമില്ലേ?
ഇവിടെ പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു.
പ്രതിഷേധ
ഇവിടെ
ആ
ഇവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ ഞങ്ങൾ എന്തെല്ലാം കാണിച്ചിട്ടെന്നറിയാം. ഇപ്പം ഇവർ ഈ മെറ്റിൽ കൊണ്ടിട്ട് തന്നെ രണ്ട് ദിവസം മുമ്പ്.
ആ
ഇപ്പം രണ്ട് ദിവസമേ ഉള്ളൂ ഇത്. ഞങ്ങൾ രണ്ട് ദിവസം മുന്നേ വന്ന് ഇത് എടുക്കണമായിരുന്നു. അപ്പം നിങ്ങൾക്കറിയാമായിരുന്നു ഈ റോഡിൻ്റെ എങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥയെന്ന്.
നമ്മളിവിടെ ഉള്ളവർ കൂടി ഏതാണ്ട് അവിടെ നിന്ന് മണ്ണൊക്കെ വെട്ടി ഇവിടെ ഇട്ടായിരുന്നു.
ഞങ്ങളിവിടെ ഡെയിലി മണ്ണ് വെട്ടി കിടക്കണം ജോലി.
ആ കുഴിയിലൊക്കെ
ആ
പക്ഷേ സംഭവം മഴ പെയ്യുമ്പോൾ അത് ഒലിച്ചങ്ങ് പോവില്ലേ?
അത് ഒലിച്ചങ്ങ് പോകും.
ഇപ്പം ഞങ്ങളെ കൊണ്ട് പറ്റുമോ ഈ മെറ്റിൽ ഇങ്ങനെ ഇറക്കി ഇത് കണക്കൊക്കെ ചെയ്യാൻ? നമ്മളെ കൊണ്ട് പറ്റുമോ? അതാണ് അവസ്ഥ. ഇതിപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ.
ഇവിടെ പോണ വണ്ടിയുടെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
ഇതിന് സർക്കാർ ഇത് ചെയ്യാത്ത കേസിൽ, പഞ്ചായത്തായാലും ചെയ്യാത്ത കേസിൽ ഒരുപാട് ബുദ്ധിമുട്ട് നമുക്കുണ്ട്. ഈ ആട്ടോ സ്റ്റാൻഡിൽ കിടക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഒരുപാട് ചെയ്യേണ്ട നല്ലൊരു കടമയായിട്ട് നിങ്ങൾ ചെയ്യണം എന്ന് പഞ്ചായത്തിനെ അപേക്ഷിക്കുന്നു നമ്മൾ.
ഒരു പദ്ധതി പൂർത്തിയാക്കാനെടുക്കുന്ന കാലതാമസമാണ് ഞങ്ങളോട് ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം മൂന്നര നാല് വർഷത്തിലേറെയായി ഒരു കൂട്ടം കിലോമീറ്ററോളം ആ സ്ഥലത്ത് ജനങ്ങൾ അനുഭവിക്കുന്ന കാര്യം ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് റോഡ് ശരിയാക്കിയിട്ടുണ്ട്. ബാക്കി പറഞ്ഞ പ്രധാനപ്പെട്ട ജംഗ്ഷനെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. അവിടെ എല്ലാം ഈ വെള്ളക്കെട്ടാണ്. ജനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, ഒരുപാട് ആൾക്കാർക്ക് ആക്സിഡൻറ്റ് ഉണ്ടാവുന്നുണ്ട്, അതുപോലെ സമയം നഷ്ടമാകുന്നുണ്ട്, ഇന്ധനം നഷ്ടമാകുന്നുണ്ട്, വണ്ടിക്ക് അറ്റകുറ്റപ്പണി വരുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊന്നും ഗവൺമെന്റിന് എന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം ഇത് കാശ് മുടക്കുന്ന സാധാരണ ജനങ്ങളാണ്, അപകടം സംഭവിച്ചാൽ നേരിടുന്നതും സാധാരണ ജനങ്ങളാണ്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം സുജിത്ത് മാരാർ സൈനിങ് ഓഫ്.